പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
നന്ദുമോന്റെ കാര്യത്തിലെ തീരുമാനം അറിഞ്ഞതിനെ തുടർന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ പിങ്കി. മാത്രവുമല്ല, ഇതോടെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഒരിക്കലും വിചാരിക്കാത്തതുപോലെ ആണല്ലോ കാര്യങ്ങൾ പോകുന്നത് എന്ന് മനസ്സിലാക്കുകയും ചെയ്തതിനെ തുടർന്ന് തൻ്റെ ജീവിതത്തിൽ നിരാശ മാത്രമാണ് ഉള്ളത് എന്നുള്ള കാര്യം തിരിച്ചറിയുന്നു പിങ്കി. ഇനിയും ഈ വീട്ടിൽ ഒരു ഭാരമായി നിൽക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, ഞാൻ തിരികെ പോവുകയാണ് എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ നന്ദയെ. ഇത് കേട്ടതിനെ തുടർന്ന് നന്ദ, പിങ്കി,
നിന്റെ കാര്യം എനിക്ക് മനസ്സിലാകുന്നുണ്ട്, എനിക്ക് വിഷമവുമുണ്ട്. പക്ഷേ എന്തു ചെയ്യാം, നിന്നെ സഹായിക്കാൻ എനിക്ക് സാധിക്കില്ലല്ലോ എന്ന് പറഞ്ഞതിനെ തുടർന്ന്
അതൊന്നും സാരമില്ല എന്ന് അറിയിക്കുകയാണ് പിങ്കി. കാര്യങ്ങൾ ഞാൻ കൃത്യമായി നോക്കിക്കൊള്ളാം എന്ന് വ്യക്തമാക്കിക്കൊണ്ട് പുതിയ നീക്കവുമായി മുന്നിലേക്ക് പോവുകയാണ് പിങ്കി. ഇതോടെ സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഗൗതമിന്റെ ജീവിതത്തിൽ വന്ന് സംഭവിക്കുകയാണ്. Do like, share and subscribe.